Bigg Boss Malayalam season സെവനിൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലക്ഷ്മിക്ക് എന്താണ് ഈ അടുത്ത കാലത്തൊന്നും, അതായത് ലക്ഷ്മി ജനിച്ചിട്ട് ഇത്രയും നാൾ കിട്ടിയ പണിയിലൊന്നും ഇത്രയും ഇതായിട്ട് ലക്ഷ്മി വീണ് പോയിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരു പഴഞ്ചൊല്ലില്ലേ, അത് തന്നെയാണ് ഇപ്പോൾ വേദലക്ഷ്മിക്ക് ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദില നൂറയുടെ കേസിൽ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞത് വേറൊരു കാര്യം, അതുപോലെ തന്നെ മസ്താനിയെ ഉണിയൽ സാബു കയറി പിടിച്ചു എന്ന് പറഞ്ഞത് മറ്റൊരു കാര്യം. ഇതൊക്കെ കൂടി ചേർത്തിട്ട് ലക്ഷ്മിക്ക് ആരുടെ അടുത്ത് പോയി എവിടെ മാപ്പ് പറയണം, എവിടെ പോയി മാപ്പ് പറയണം എന്നുള്ളത് യാതൊരു പിടുത്തവും കിട്ടാണ്ട് ഇങ്ങനെ കണ്ടസ്റ്റൻസിനോട്, ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഉള്ള മുഴുവൻ കണ്ടസ്റ്റൻസിനോടും ഓടി നടന്ന് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേദലക്ഷ്മി. അപ്പോൾ ഈ ഒരു മാപ്പ് പറച്ചിലിൽ ഏറ്റവും മികച്ച ചില മാപ്പ് പറച്ചിലുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ നമ്മുടെ അനീഷിൻ്റെ അടുത്ത് പോയതാണ്. അനീഷിൻ്റെ അടുത്ത് പോയിട്ട് വേദലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്, അനീഷ് എനിക്കൊന്ന് സോറി പറയാൻ വേണ്ടിയാണ് മറ്റേ കാര്യങ്ങളൊക്കെ ഞാൻ, അതായത് ഒണിയൽ സാബു മസ്താനിയെ കയറി പിടിച്ചു എന്നൊക്കെ ആ ഒരു കാര്യത്തിലൊക്കെ സോറി പറയാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു തേർഡ് പേഴ്സണോട് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല, മസ്താനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി വന്ന് പറഞ്ഞോട്ടെ, അല്ലാതെ മറ്റൊരു തേർഡ് പേഴ്സണോട് ഈ പറയുന്ന മസ്താനിയും ഒണിയലും തമ്മിൽ ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സംസാരിക്കാനോ ഒരാളുടെ മാപ്പോ സോറിയോ കേൾക്കാനോ എനിക്ക് താല്പര്യമില്ല, തേർഡ് പേഴ്സൺസ് എൻ്റെ അടുത്ത് സംസാരിക്കേണ്ട, വന്ന വഴി വണ്ടി വിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദലക്ഷ്മിയെ ഓടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നല്ല രീതിയിൽ തന്നെ മൂഞ്ചി തെറ്റി നേരെ വേദലക്ഷ്മി പോയത് ഷാനവാസിൻ്റെ അടുത്ത്. അപ്പോൾ ചെന്ന് കയറിയത് പുലിമടയിലാണെന്നൊക്കെ നമ്മൾ സിനിമയിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതേ സെയിം സംഭവം തന്നെയാണ് നമ്മളിപ്പോൾ ഷാനവാസിൻ്റെ കേസിലും കണ്ടത്. ഷാനവാസിൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നു, എനിക്ക് സംസാരിക്കാനായിട്ട് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്, കാരണം വേദലക്ഷ്മി എത്രയൊക്കെ ന്യായീകരിച്ച് പറഞ്ഞ് ഒരു മാപ്പ് പറയാനായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒണിയലിൻ്റെ ഈ ഒരു കോണ്ടന്റ് പുറത്തേക്ക് പോകണം എന്നൊരു മെൻറ്റാലിറ്റിയോടുകൂടി തന്നെയാണ് വേദലക്ഷ്മി ഈ ഒരു കാര്യം ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റിയത്. അതൊരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്, അത്രയും മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ന്യായീകരിച്ച് വരണ്ട എന്നുള്ള രീതിയിൽ ഷാനവാസും പറഞ്ഞു, അവിടെ നിന്നും കിട്ടി പണി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് ലാലേട്ടൻ്റെ പ്രൊമോ വീഡിയോ വന്നതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നല്ല രീതിയിൽ എണ്ണയിലിട്ട് വറുത്ത് കോരുന്നുണ്ട്, പറ്റൂല്ലെങ്കിൽ ഇറങ്ങി പൊക്കോ, ഇവിടെ നിന്ന് ഇറക്കി വിടുവാണെന്ന് വരെയും ലാലേട്ടൻ ആ ഒരു പ്രൊമോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് വേദലക്ഷ്മിയുടെ ജീവിതത്തിൽ വളരെ വലിയൊരു എന്താണ് സങ്കീർണതയുള്ളൊരു ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഇത് അതിജീവിച്ച് മുന്നോട്ട് പോകുമോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ എന്താണ് ഇറക്കി വിടുമോ എന്നുള്ള കേസൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാനായിട്ട് സാധിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.